പ്രതികൂല കാലാവസ്ഥയോടും കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളോടും പടവെട്ടി ഓണം സീസൺ ലക്ഷ്യമിട്ട് പച്ചക്കറി കൃഷി ഇറക്കിയ കർഷകർക്ക് പ്രതീക്ഷിച്ച വില ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കാതെ വന്നതോടെ മിക്കവരുടെയും കൃഷി നഷ്ടത്തിലായി. നാടൻ ഏത്തക്കുലകൾക്ക് പ്രതീക്ഷിച്ച വില നൽകിയെടുക്കാൻ ആളില്ലാതെ വന്നതോടെ എല്ലാം കൂട്ടത്തോടെ കുഴിച്ചുമൂടേണ്ട അവസ്ഥയിലാണ് എന്ന് കർഷകനായ ഗീവർഗീസ് തറയിൽ പറഞ്ഞു.
ഈ വർഷത്തെ കൃഷി ഓണത്തിന് കാലാവസ്ഥാ വ്യതിയാനം വളരെയധികം ദോഷം ചെയ്തു. എവിടെയെങ്കിലും വല്ല കൃഷിയും ബാക്കി ശേഷിച്ചെങ്കിൽ അത് കാട്ടുപന്നിയും മൃഗങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. മെച്ചമെന്ന് പറയാനൊക്കെ കർഷകന് വലിയ ദുരിതമാണ്. കർഷകൻ്റെ കെട്ടകാലമാണ്. നാടൻ ഏത്തക്കൊലകൾക്ക് ന്യായമായ വില കൊടുത്താണ് മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. ആ ന്യായമായ വില കൊടുത്ത് ഈ വാഴക്കൊലകൾ മാർക്കറ്റിൽ വിൽക്കുമ്പോൾ അതിൻ്റെ വില അല്പം ഉയർന്നു വരും. 70 രൂപ, 80 രൂപ, 60 രൂപ ഒക്കെ വരും. പക്ഷേ 30ഉം 32ഉം രൂപയ്ക്ക് മറ്റ് സംസ്ഥാന വാഴക്കൊലകൾ നാട്ടിൽ കിട്ടുന്നുണ്ട്. അത് ചൂളക്കിട്ട് പഴുപ്പിച്ച് ഇടകളിലെയും ഉൾനാടിലെ വ്യാപാരികൾ അത് നാടനാന്ന് പറഞ്ഞും പറയാതെയും വിൽക്കും. ഒരു കൂട്ടം അറിഞ്ഞും ഒരു കൂട്ടം അറിയാതെയും അത് വാങ്ങി ഉപയോഗിക്കുന്നത് കൊണ്ട് നാടൻ വാഴക്കൊല ഈ ഉയർന്ന വില കൊടുത്ത് വാങ്ങുന്നതിന് ജനങ്ങൾ തയ്യാറാകുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഈ ഓണം ഒരു കെട്ടകാലമാണ് കർഷകനെ സംബന്ധിച്ച്.
അന്യസംസ്ഥാനത്ത് നിന്നും കുറഞ്ഞ വിലക്കെത്തുന്ന ഏത്തക്കുലകൾ നാടൻ കുല എന്ന പേരിൽ വിൽക്കുന്നതോടെ വിഷവസ്തുക്കൾ ഉപയോഗിക്കാതെ കൃഷി ചെയ്യുന്ന നല്ല നാടൻ ഏത്തക്കുലകൾ എടുക്കാൻ കച്ചവടക്കാരും തയ്യാറാവുന്നില്ല.
ഈ ഓണക്കാലത്ത് വളരെ ആഗ്രഹിച്ച് അധ്വാനിച്ച് പന്നിയെയും ആനയെയും മറ്റ് കാട്ടുമൃഗങ്ങളോടുമൊക്കെ മല്ലിട്ട് കൃഷി വിളയിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ അവസാന നിമിഷങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കവും കാലാവസ്ഥ മാറ്റവും മൃഗശല്യങ്ങളും പല കർഷകരുടെയും കൃഷി നശിപ്പിച്ച് കളഞ്ഞു. അവരൊക്കെ വലിയ ദുരിതത്തിൽ, ആത്മഹത്യയുടെ വക്കിലാണ്.
ഓണക്കാലത്ത് ചെണ്ടുമല്ലി ഉൾപ്പെടെ പൂക്കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ശരിക്കും മലയാളികൾക്ക് വിഷരഹിതമായി കഴിക്കാനുതകുന്ന പച്ചക്കറി കൃഷിയല്ലേ പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്നും കർഷകനായ ഗീവർഗീസ് തറയിൽ ചോദിക്കുന്നു.
ചെണ്ടമുല്ലി കൃഷി ചെയ്യുന്നതിന് സർക്കാർ കാണിക്കുന്ന താല്പര്യം അന്യസംസ്ഥാന ലോബികളെ സഹായിക്കുന്നതിൻ്റെ ഭാഗമാണ്. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന പിന്നെ ആഹാര സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഈ പൂവിനകത്ത് ഇച്ചിരി വിഷം കൂടിയത് കൊണ്ടോ പൂവിനകത്ത് എന്തെങ്കിലും മായമുള്ളത് കൊണ്ടോ നമ്മളത് ശവത്തിൻ്റെ മണ്ടയ്ക്ക് വയ്ക്കാനോ അത്തപ്പൂ ഇടാനോ ഒക്കെ ഉപയോഗിക്കുന്നത് അത് ദോഷം ചെയ്യുന്നില്ല. ഈ വരുന്ന ഏത്തക്കൊലയും ഈ വരുന്ന അന്യ സംസ്ഥാനത്തു നിന്ന് കടത്തിക്കൊണ്ട് വരുന്ന ഈ സാധനങ്ങളുടെ ക്വാളിറ്റി, ഗുണനിലവാരം, ഇതിനകത്ത് വിഷാംശം, ഇതിലെത്രമാത്രം കീടനാശിനി ഉപയോഗിച്ചിട്ടുണ്ട്, ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരോഗ്യവകുപ്പോ എന്തിന് ഒരു വകുപ്പും കേരളത്തിലില്ല. അവരിവിടെ യഥേഷ്ടം വിറ്റുപറിച്ച് പോവുകയാണ്. ജനങ്ങൾ, നാട്ടുകാർ അതിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഈ 30% ഡിസ്കൗണ്ട് ഇട്ട് കേരളത്തിലെ കൃഷിഭവനും ഒക്കെ നടത്തുന്ന ഈ കർഷകർ കൊടുക്കുന്ന സബ്സിഡി എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് സംഭരിച്ച് ഈ 30% പാമ്പടിച്ച് കൃഷിക്കാരൻ്റെ വീട്ടിൽ ഒരു കിറ്റ് കൊടുക്കാനുള്ള മനസ്സെങ്കിലും അവർ കാണിക്കണം. ഇപ്പോൾ ചെയ്യുന്നത് ഏത്തക്കൊലയ്ക്ക് 30% എന്ന് പറഞ്ഞിട്ട് 80 രൂപയ്ക്ക് വാങ്ങി 63 രൂപയ്ക്ക് വിൽക്കുമ്പോൾ അത് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിയുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും അവരുടെ സിങ്കിടുകളുടെയും കൃഷിഭവനിലെ ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ സിങ്കിടുകളുടെയും വീടുകളിൽ മാത്രമാണ് ഈ വില കുറഞ്ഞ ഏത്തക്കൊല പോകുന്നത്. സാധാരണക്കാരനത് കിട്ടുന്നില്ല. ഒന്നോ രണ്ടോ നാലോ സ്ഥലത്ത് കിട്ടുന്നുണ്ടോ? ഞാൻ അടങ്ക അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ പൊതുവിൽ സംഭവിക്കുന്നത് ഈ 30% ഡിസ്കൗണ്ട് കുറേ ഉദ്യോഗവൃത്തങ്ങൾക്ക് കൈയിട്ട് വാരാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കൃഷിക്കാരനതുകൊണ്ട് ഒരു ഗുണവുമില്ല, അവന് ദോഷമേ ഉണ്ടായിട്ടുള്ളൂ.
കാർഷിക നന്മയുടെ ഓർമ്മയാണ് ഓണമെങ്കിലും ഇന്നത്തെ കാലത്ത് മലയാളിക്ക് എന്ത് കൃഷി എന്ന ചോദ്യം പ്രസക്തമാണ്. എങ്കിലും കൃഷി ചെയ്യുന്നവർക്ക് പോലും നഷ്ടത്തിന്റെ കണക്ക് പറയേണ്ടി വരുന്നത് കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയിൽ നിന്നും മലയാളികളെ കൂടുതൽ അകറ്റും. News bureau, Pathanamthitta.
ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ആഘോഷമായി ഓണം എത്തുമ്പോൾ ഹൃദയം തൊട്ടുള്ള രുചിക്കൂട്ടുമായി ന്യൂ ഡേ സ്പൈസസ് മസാലകൾ. രുചിയേറും വിഭവങ്ങൾ നിങ്ങളുടെ സ്വന്തം അടുക്കളയിൽ. സ്വാദിഷ്ട ഓണം ഞങ്ങളുടെ ഗ്യാരണ്ടി. ഈ ഓണം ന്യൂ ഡേ സ്പൈസസിനൊപ്പം. ഓണത്തിന് രുചിക്കൂട്ട് ന്യൂ ഡേ സ്പൈസ്.